ലക്ഷ്മി
ഇല്ല.
ലക്ഷ്മി
Like whatever it is, ഞാൻ ഗെയിമായിട്ട് കാണുന്നുള്ളൂ. അതിൽ ഹാപ്പിയാണ്. നന്ദി.
വേണ്ട വേണ്ട വേണ്ട.
ലക്ഷ്മി പോലെ എല്ലാവരും പറഞ്ഞ ലക്ഷ്മി.
ലക്ഷ്മിക്ക് അൺഫെയർ ആണോ തോന്നുന്നത്?
ഇല്ല, it's A game. Eviction ഏതാഴ്ച വേണമെങ്കിലും ആവാം. അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ. അല്ലാതെ
ഇപ്പൊ അതിൽ അടിപൊളിയായി കളിക്കുന്ന ആരായിട്ട് തോന്നി?
ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ട് നെവിനെയാണ് തുടക്കം മുതൽ എനിക്ക് തോന്നിയിരിക്കുന്നത്. ആ ഗെയിമറാണ്, നല്ല ഗെയിമറാണ്.
കപ്പടിക്കാനാരാ?
വീട്ടിൽ കയറ്റൂല എന്ന് പറഞ്ഞ സംഭവം ഇനി മാറ്റാൻ എന്തെങ്കിലും ചാൻസ്?
അതൊക്കെ ടൈം കൂടുതലുള്ള കാര്യങ്ങളൊക്കെ
എന്നാലും അവർ വന്നു കഴിഞ്ഞാൽ കയറ്റുവോ?
ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ സമയമുണ്ട്.
ഈ സാബുമോൻ ഇപ്പോഴും പുറത്താവാത്തത് ലക്ഷ്മി, സാബുമോൻ ഇപ്പോഴും പുറത്താവാത്തത് അതിന് മുൻ
അതിനകത്തുള്ള കണ്ടസ്റ്റൻസിന്റെ കാര്യം ലൈക്ക് I don't think ഞാനിപ്പോ പറയേണ്ട കാര്യമാണ്.
അല്ലെങ്കിലും ലക്ഷ്മി അതിന് മുന്നേ പുറത്ത് വരേണ്ട ആളല്ലായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
ലക്ഷ്മി, ഒനിയിലെ ഡിഫമേഷന് കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് ഒരു പ്രതികരണം?
ഒനിലിന്റെ അടുത്ത് ചോദിക്കണ്ടേ, എന്നോടല്ലല്ലോ ചോദിക്കണ്ടേ.
അല്ല, കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്.
എനിക്കറിയത്തില്ല, അത് ഒനിലിനോട് ചോദിക്കണം.
ഓക്കെ, ലക്ഷ്മി, അതേപോലെ തന്നെ ഈ അനീഷ്, ഷാനവാസ്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഇപ്പൊ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടില്ല. വന്ന് ഹാപ്പിയാണ്. മോന്റെ കൂടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം. വന്ന പാടെ അങ്ങനെ അമ്മയെ കണ്ടിട്ടില്ല, ആ ഒരു ഇതിൽ നിൽക്കുക. എല്ലാവർക്കും thank you. വന്ന കുറെ പേരൊക്കെ ദൂരെ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. എല്ലാവർക്കും thank you. ഒത്തിരി സ്ഥലത്തു നിന്നൊക്കെ വന്നവര് ഹായ്, എല്ലാവർക്കും ഹായ്.
ലക്ഷ്മി, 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 ലക്ഷ്മി.
കളിക്കുന്നുണ്ട്. അല്ല, സാബുമോനടക്കം ഒരുപാട് പേര് ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുള്ളൂ.
അതെ അതെ, ആ നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും.
ഫാമിലി അവിടെ വന്ന സമയത്ത് വീണ്ടും സിറ്റ് ഔട്ടിലായിരിക്കും പറഞ്ഞത്.
പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ
ശരിക്കും അതൊരു തെറ്റായി പോയെന്ന് തോന്നിയോ പിന്നീട് ചിന്തിച്ചിട്ട്?
ആരെ കൂടുതൽ വെറുപ്പിക്കുന്നത് ബിഗ് ബോസിലെ?
No comments,
ഈ ടോപ്പ് 5-ൽ ഇനി ആരൊക്കെ ഉണ്ടാവും ബിഗ് ബോസിൽ?
എന്റെ കയ്യിലല്ല.
ലക്ഷ്മി ഹാപ്പിയാണോ?